കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായ വാർത്തയായിരുന്നു മഞ്ജു വാര്യരും മകൾ മീനാക്ഷി ദിലീപും ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്യുന്നുവെന്ന വാർത്ത. ഇക്കാര്യം പുറത്തു വന്നതോടെ ആരാധകരും വളരെ സന്തോഷത്തിലായിരുന്നു. അമ്മയും മകളും തമ്മിൽ എന്തോ പ്രശ്നമുണ്ടായിരുന്നുവെന്നും ഈ പ്രശ്നങ്ങൾ കാരണമുണ്ടായിരുന്ന അകലം കുറയുകയാണെന്ന തരത്തിലുമായിരുന്നു അഭിപ്രായങ്ങൾ ആരാധകർ പങ്കുവച്ചത്. എന്നാൽ ആരാധകരുടെ ആ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ മീനാക്ഷി ഫോളോ ചെയ്യുന്നവരുടെ ലിസ്റ്റിൽ മഞ്ജു വാര്യരെ കാണാനില്ല. എന്നാൽ മഞ്ജു വാര്യർ ഇപ്പോഴും മകൾ മീനാക്ഷിയെ ഫോളോ ചെയ്യുന്നുമുണ്ട്. എന്തുകൊണ്ടാണ് മഞ്ജു മീനാക്ഷിയും ഇങ്ങനെയൊരു അകലം പാലിക്കുന്നത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. രണ്ടുപേരും തമ്മിൽ കാണാറില്ലേ, ഒരുമിച്ചുള്ള ചിത്രങ്ങളെങ്കിലും പങ്കുവെച്ചുകൂടെ എന്നിങ്ങനെയൊക്കെയുള്ള സംശയങ്ങളും ഇവർ ചോദിക്കാറുണ്ട്. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്ന് ബ്രേക്ക് എടുത്ത മഞ്ജു വിവാഹമോചനത്തിന് ശേഷം അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയിരുന്നു. വൻ സ്വീകാര്യത തന്നെയായിരുന്നു മഞ്ജുവിനപ്പോൾ ലഭിച്ചത്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും മികച്ച അവസരങ്ങൾ മഞ്ജു വാര്യർക്ക് ലഭിച്ചു. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് Manju. M B B S ബിരുദദാനത്തിന് ശേഷം മീനാക്ഷി പങ്കുവച്ച ചിത്രത്തിന് നിരവധി താരങ്ങൾ കമന്റുമായി എത്തിയിരുന്നു. രജിഷ വിജയൻ, സിതാര കൃഷ്ണകുമാർ, സനുഷ എന്നിങ്ങനെ നിരവധി പേരാണ് മീനാക്ഷിയെ അഭിനന്ദിച്ചെത്തിയത്. മീനാക്ഷി അവർക്കൊക്കെ മറുപടി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇവിടെയും ചിലർ മഞ്ജു വാര്യരെ കുറിച്ചാണ് കമന്റ് ചെയ്തത്. ഈ അവസരത്തിൽ മഞ്ജുവിനെ ഓർക്കണമെന്ന് ചിലർ കമന്റ് ചെയ്തിരുന്നു. കുറച്ച് ദിവസങ്ങളായി മീനാക്ഷിയെക്കുറിച്ച് തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചകളൊക്കെ. മുൻപത്തേക്കാൾ കൂടുതൽ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് മീനാക്ഷി ഇപ്പോൾ. എം ബി ബി എസിന് പഠിക്കുകയായിരുന്ന മീനാക്ഷി അടുത്തിടെയാണ് കോഴ്സ് പൂർത്തിയാക്കി ഡോക്ടറായത്. മകൾക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ച് ദിലീപ് തന്നെയാണ് ഈ സന്തോഷ വാർത്ത പങ്കുവച്ചതും. ദൈവത്തിന് നന്ദി, ഒരു സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുന്നു, മകൾ മീനാക്ഷി ഡോക്ടറായിരിക്കുന്നു, അവളോട് സ്നേഹവും ബഹുമാനവുമെന്നാണ് ബിരുദദാനത്തിന് ശേഷം സർട്ടിഫിക്കറ്റുമായി നിൽക്കുന്ന മീനാക്ഷിയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ട് ദിലീപ് കുറിച്ചത്. എന്നാൽ മഞ്ജു വാര്യർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ മീനാക്ഷിയുടെ ചിത്രങ്ങൾ പങ്കുവെക്കുകയോ അല്ലെങ്കിൽ ആശംസകൾ അറിയിക്കുകയോ ചെയ്തിരുന്നില്ല. ഒരുപക്ഷെ വ്യക്തിപരമായി ആശംസകൾ നേർന്നിട്ടുണ്ടാകാം. എന്നാൽ മഞ്ജു വാര്യരുടെ ഒരു ഫാൻ പേജിലാണ് അല്പം വൈകി മീനാക്ഷിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ടൊരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. ഇതും ചർച്ചയായിരുന്നു. അതേസമയം ചില ആരാധകരാകട്ടെ മഞ്ജുവിന് കൂടി ഈ ചടങ്ങിൽ വരാമായിരുന്നു എന്നും ചോദിച്ചിരുന്നു. മറ്റു ചിലർ മഞ്ജു അന്ന് ചെന്നൈയിൽ ഉണ്ടായിരുന്നു എന്നും ചൂണ്ടിക്കാണിച്ചു. ചെന്നൈയിൽ ഉണ്ടായിട്ടും എന്തുകൊണ്ടായിരിക്കും മഞ്ജു വാര്യർ ഈ ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നതെന്നാണ് കൂടുതൽ പേരും ചോദിച്ചത്. അതിന് ആരാധകർ തന്നെ മറുപടിയും നൽകി. മഞ്ജു വാര്യർ ചെന്നൈയിൽ വന്നത് ഒരു തമിഴ് ചിത്രത്തിന്റെ ചടങ്ങുകളുടെ ഭാഗമായാണെന്നാണ് ഇവരുടെ മറുപടി. എങ്കിലും മഞ്ജു വാര്യർ വരണമായിരുന്നു എന്നാണ് കൂടുതൽ പേരും ആവശ്യപ്പെടുന്നത്. എന്നാൽ ഒരിക്കലും സ്വന്തം അമ്മയെ മറക്കാൻ പാടില്ല എന്ന് മീനാക്ഷി ഉപദേശിക്കുന്ന ചിലരെയും കാണാം. മഞ്ജു വാര്യർ ഇതിനോട് പ്രതികരിക്കാറില്ലെങ്കിലും പലപ്പോഴും മഞ്ജുവിന്റെ സഹോദരൻ മധു വാര്യർ മീനാക്ഷിയുടെ ഇത്തരം നിമിഷങ്ങളിൽ അഭിനന്ദനവുമായി എത്താറുണ്ട്. ഇത്തരം പോസ്റ്റുകളിൽ അദ്ദേഹം ലൈക്കുകളും കമന്റുകളും കുറിക്കാറുമുണ്ട്. അതുപോലെ തന്നെ മകളെ അഭിനന്ദിച്ചുകൊണ്ടുള്ള കുറിപ്പ് മഞ്ജുവിനും പങ്കുവെക്കാമെന്ന് ചിലർ ആവശ്യപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ദിലീപും മഞ്ജു വാര്യരും വിവാഹിതരാകുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് ഇവർ ഔദ്യോഗികമായി വിവാഹമോചിതരാകുന്നത്. മീനാക്ഷി ദിലീപിനൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. അച്ഛനൊപ്പം മീനാക്ഷി പല പരിപാടികളിലും പങ്കെടുക്കാറുമുണ്ട്. മഞ്ജു വാര്യരും മീനാക്ഷിയും ഒരുമിച്ചുള്ള ഫോട്ടോ പോലും കാണാറുമില്ല.
മഞ്ജുവുമായി വേർപിരിഞ്ഞ ശേഷം ദിലീപ് കാവ്യമാധവനെ വിവാഹം ചെയ്തിരുന്നു. കാവ്യയും മീനാക്ഷിയും ഒരുമിച്ച് പല ചടങ്ങുകൾക്കും എത്താറുമുണ്ട്. ഇരുവരും നല്ല സൗഹൃദത്തിലുമാണ്. അതേസമയം പത്താം ക്ലാസ്സിൽ മികച്ച മാർക്കോടെ പാസ്സായ മീനാക്ഷി പ്ലസ് ടുവിന് ശേഷം എം ബി ബി എസിന് ചെന്നൈയിലാണ് ചേർന്നത്. എം ബി ബി എസ് പഠനം കഴിഞ്ഞാൽ മീനാക്ഷി സ്പെഷ്യലൈസ് ചെയ്യാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന മേഖല ഡെർമറ്റോളജിയിലാണെന്നാണ് സൂചന.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.